ആകാശവാണി മുൻ വാർത്താ അവതാരകൻ എം രാമചന്ദ്രൻ അന്തരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. 91 വയസ്സായിരുന്നു. സംസ്കാരം നാളെ രാവിലെ 11-ന് ശാന്തി കവാടത്തിൽ നടക്കും.
ഡീസലും പെട്രോളും വേണ്ടേ വേണ്ട. ബാറ്ററി കാറുകൾ സുലഭമാണേ.
തിരുവനന്തപുരം മുടവൻമുകൾ സ്വദേശിയായ എം രാമചന്ദ്രൻ KSEBയിലെ ക്ലർക്ക് ജോലി ഉപേക്ഷിച്ചാണ് വാർത്തയുടെ ലോകത്തേക്കെത്തിയത്.
കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ദിനം. നല്ല രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ മാതാ
ആകാശവാണിയിൽ വിവിധ പരിപാടികളിലൂടെ അദ്ദേഹത്തിന്റെ ശബ്ദം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്തു. 1966-ൽ ആകാശവാണിയിൽ ജോലിക്ക് പ്രവേശിക്കുമ്പോൾ സാധാരണ സംഭവവികാസങ്ങളും രാഷ്ട്രീയ വാർത്തകളും അവതരിപ്പിക്കുന്ന ഒരാൾ എന്നതിനപ്പുറം എം രാമചന്ദ്രൻ മനസ്സിൽ ഒന്നും കണ്ടിരുന്നില്ല. പിന്നീട് മൊറാർജി ദേശായിയുടെ ഭരണകാലത്താണ് ഗൗരവമേറിയ വാർത്തകൾക്കപ്പുറം കൗതുക വാർത്തകളുടെ സാധ്യത അദ്ദേഹം തിരിച്ചറിയുന്നത്. അങ്ങനെ 80കളിലും 90കളിലും മലയാളികളുടെ മനസ്സിനെ കീഴടക്കുന്ന പരിപാടിയായി കൗതുക വാർത്തകൾ മാറി. നിരവധിയായ നാടകങ്ങൾ സ്വന്തം ശബ്ദത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്നല്ലേ? നമ്മുടെ വീടുകളിൽ, ഓഫീസുകളിൽ, നിരത്തുകളിൽ എന്ന് വേണ്ട എവിടെയും ഏത് നിമിഷവും ഒരു തർക്കമുണ്ടായേക്കാം.
രാമചന്ദ്രൻ എന്ന പേരിൽ തന്നെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതും നേട്ടമാണ്. സമാഗമം, ഉദയാമൃതം ഉൾപ്പെടെ അമൃത ടിവിയിലെ വിവിധ പരിപാടികളിൽ അദ്ദേഹം സാന്നിധ്യമായി. കൗതുക കാഴ്ചകൾ എന്ന പരിപാടിയുടെ അവതാരകനുമായി.
നമസ്കാരം. കൗതുക കാഴ്ചകളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു കപ്പൽ യാത്രയെക്കുറിച്ചാവട്ടെ ഇന്ന് ആദ്യം.
91-ാം വയസ്സിലാണ് ആ ശബ്ദം നമ്മെ വിട്ടുപിരിഞ്ഞത്. സംസ്കാരം നാളെ രാവിലെ 11-ന് ശാന്തി കവാടത്തിൽ നടക്കും. ശബ്ദലാളിത്യം കൊണ്ട് 3 പതിറ്റാണ്ടിലധികം വാർത്താവതരണ രംഗത്ത് നിറഞ്ഞു നിന്ന എം രാമചന്ദ്രനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ അനുസ്മരിച്ചു. Amrita News, Thiruvananthapuram.